Memorial ever rolling ട്രോഫിയും അറുപത്തി അയ്യായിരത്തി നാല് രൂപ ക്യാഷ് അവാർഡും ചാമ്പ്യൻ പട്ടം. തെക്കൻ സിടക്കോലി നൽകുന്ന അൻപതിനായിരത്തി നാല് രൂപയും എവർ റോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനത്തിനും വേണ്ടിയുള്ള കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് എത്തിച്ചേരുക. യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി ഡി ക്യാബ്രോസ് ഇടക്കോലി സ്പോൺസർ ചെയ്യുന്നു. തെക്കൻ സിടക്കോലിയുടെ കളിക്കൂട്ടുകാർ Star Vision Arts and Sports Club Venkitangu Thrissur. Report ചെയ്യുക.
പ്രിയമുള്ളവരെ, അജീഷ് സൈമൺ മുപ്രാപ്പള്ളിയിൽ സ്പോൺസർ ചെയ്യുന്ന വ്യക്തിഗത പുരസ്കാരം, ആ വ്യക്തിഗത പുരസ്കാരത്തിന് യോഗ്യത നേടിയിട്ടുള്ള ടീമും ടീമിന്റെ കായിക താരങ്ങളെയും ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. ഏറ്റവും നല്ല ഒന്നാം നമ്പർ കായിക താരം Star Vision Venkitangu Arts and Sports ക്ലബിന്റെ ഒന്നാം നമ്പറിൽ പിടിമുറുക്കിയ അർജുനൻ. ഏറ്റവും നല്ല രണ്ടാം നമ്പർ കായിക താരം അഖില കേരള വടംവലി മത്സരത്തിന്റെ പൊന്നും വിലയുള്ള മിന്നും താരം യുവതാര പൗണ്ടിന്റെ രണ്ടാം നമ്പർ റോണി. ഏറ്റവും നല്ല മൂന്നാം നമ്പർ കായിക താരം ആവേശകരമായ വടംവലി മത്സരത്തിൽ എഴുതി വെച്ചവരും എഴുതിയ കഥകൾക്കപ്പുറം കഥ രചിച്ച് കടന്നുപോയ എവർഷൈൻ കൊണ്ടോട്ടിയുടെ നസീർ മൂന്നാം നമ്പറിലെ ഏറ്റവും നല്ല മികവായ കായിക താരം. ഏറ്റവും നല്ല നാലാം നമ്പർ കായിക താരം ചാമ്പ്യൻ ടീമുകളെയും അതോടൊപ്പം തന്നെ മത്സരത്തിന്റെ ആദ്യവസാനം വരെ നിങ്ങളുടെ നിറഞ്ഞ കൈകടികൾ കൊണ്ട് ഞങ്ങളെ സന്തോഷത്തിന്റെ ആവേശ പൂങ്കാവനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ പ്രിയപ്പെട്ട നാടിന്റെ കായിക പ്രേമികളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞങ്ങളുടെ ഹൃദയ ഭാഷയിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. ലോകത്ത് നിങ്ങളുടെ ഇടക്കാലങ്ങളിലേക്ക് നിങ്ങൾ ലീവണിഞ്ഞ് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് വടംവലി എന്ന കായിക മാമാങ്കം ജനകീയമാക്കുവാനും ഈ ജനകീയമായ മാമാങ്കത്തെ നെഞ്ചോടേറ്റുവാൻ അത് അക്ഷര നഗരിയുടെ പോരാട്ട ഭൂമികയിൽ പൊന്നും വിലയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അടിവരയിട്ടുകൊണ്ട് കോട്ടയം ജില്ലാ ടഗോഫാറിന്റെയും സംസ്ഥാന ടഗോഫാറിന്റെയും ഈ ലോകത്തിന്റെ അന്താരാഷ്ട്ര മേഖലകളിൽ ഞങ്ങളെ നയിക്കുന്ന പ്രിയപ്പെട്ടവരുടെയും അതോടൊപ്പം തന്നെ ആവേശകരമായ പോരാട്ടത്തിലേക്ക് റോയി മറ്റപ്പള്ളി കരിങ്കുന്നവും അതോടൊപ്പം തന്നെ ഷെല്ലി ജോയിയും എത്തിച്ചേർന്ന ഈ അന്താരാഷ്ട്ര വടംവലിയുടെ പ്രിയപ്പെട്ട രണ്ട് അമരക്കാരുടെ സാന്നിധ്യത്തിലാണ് എടക്കോലിയുടെ മത്സരം ഇന്നിവിടെ പര്യവസാനിപ്പിക്കുന്നത്. നിങ്ങളുടെ വിലയേറിയ തിരക്കുകളെയെല്ലാം മാറ്റിവെച്ച് നിങ്ങൾ മത്സരത്തിലേക്ക് എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ ഒറ്റ വാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഈ നാടിന്റെ പ്രിയപ്പെട്ടവർ, വ്യക്തിത്വങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവർക്കെല്ലാം വടംവലിയുടെ പ്രിയപ്പെട്ടവർ കുറുമുള്ളൂരിന്റെ ഉണ്ട്, അരീക്കുരയുടെ ഉണ്ട്, അതോടൊപ്പം തന്നെ ഞീഴൂരിന്റെ ഉണ്ട്. പ്രിയമുള്ളവരെ, ഈ കടംവലി മത്സരത്തിന്റെ കക്കത്തുമലയുടെ എല്ലാം പ്രിയപ്പെട്ടവർ മത്സരം വീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇടക്കൂലി സംഘാടകരുടെ ഹൃദയത്തിന്റെ ഭാഷയിൽ തൊട്ട് ഒരായിരം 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 വടംവലിയുടെ ജനകീയ ഭൂമികയിൽ അതൊരു നാഴികക്കല്ലായി സ്വർണ്ണ നിലയിൽ ചാർജാട്ടമായി എഴുതി ചേർത്ത സ്വർണ്ണ ലിപികളുടെ പ്രിയപ്പെട്ടവർ എല്ലാവർക്കും ഒരായിരം ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മത്സരത്തിലേക്ക് പ്രവേശിക്കുന്നു. സന്തോഷ് പെരുമ്പാവൂരിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏതായാലും നമുക്കിനി സസ്പെൻസ് പൊട്ടിക്കാം.
അത് പറഞ്ഞു ഈ കളിക്കളത്തിൽ നമ്മൾ ആദ്യം ഒരു ഹാപ്പി ബർത്ത്ഡേ ബോയിയുടെ കഥ പറഞ്ഞു പോയായിരുന്നു. ഗ്രാൻഡ് സ്റ്റാറിന്റെ കൂട്ടുകാരനായി കടന്നെത്തിയ ഉദയ പുളിക്കലിന്റെ ഏഴാമൻ ഇന്നത്തെ ഒരു ഹാപ്പി ബർത്ത്ഡേ ബോയ് ആയിരുന്നെങ്കിൽ നേരമൊന്ന് ഇരുട്ടി വെളുത്തപ്പോൾ പന്ത്രണ്ട് അമ്പത്തി മൂന്നിലേക്ക് പന്ത്രണ്ട് മണിയുടെ നാഴിക സൂചിക കടന്നു പോയപ്പോൾ ഇന്നത്തെ ഹാപ്പി ബർത്ത്ഡേ ബോയിയാണ് Arjun. Star Vision Arts and Sports Club വെങ്കിടങ്ങിന്റെ ഒന്നാം നമ്പറിൽ പിടിമുറുക്കുന്ന കായിക താരം. ഏതായാലും അർജുനന് അർഹമായൊരു പിറന്നാൾ സമ്മാനത്തിലേക്ക് തന്നെയാണ് ബാക്കി ആറ് പേരും ചേർന്ന് ഒരു വടമെടുത്ത് വലിച്ചടുപ്പിച്ച് കടന്നു കൊണ്ടുപോയത് എന്നുള്ള സന്തോഷ വർത്തമാനം കൂടി പങ്കുവെക്കുന്നു. കളിക്കളത്തിൽ തീരുന്നില്ല കളിയുടെ ആവേശങ്ങൾ. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ എന്നും വടംവലി ലോകത്തെ പ്രവാസത്തിരുന്നും നാട്ടിലിരുന്നും മറുനാട്ടിലിരുന്നും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുപോകുന്ന ശ്രീ അമൽ പാലക്കുന്നേലിന്റെ വക ഒരു സ്നേഹ സമ്മാനം യുവതാര പൗണ്ടിനെ കാത്തിരിക്കുന്നുണ്ട്. കളി വിജയം കൈപ്പിടിയിൽ ഒതുക്കിയാൽ ഗ്ലാഡിയേറ്റർ കാനഡയുടെ വക അയ്യായിരം രൂപയുടെ ക്യാഷ് അവാർഡ് കാത്തിരിക്കുന്നുണ്ട്. വീണ്ടും മത്സരം ഒന്ന് വിജയിച്ച് നേടിയാൽ അല്ലെങ്കിൽ യുവതാരയെ പരാജയപ്പെടുത്തിയാൽ കെ ബി സിയുടെ വക ഒരു മൂവായിരം മഞ്ഞക്കുപ്പായക്കാരെ സ്റ്റാർ വിഷനെ കാത്തിരിക്കുന്നു. സ്റ്റാർ വിഷൻ അത് നേടാൻ സാധിച്ചില്ലെങ്കിൽ ആ പണം തിരികെ യുവതാരയുടെ അക്കൗണ്ടിലേക്ക് മാറി മറിഞ്ഞേക്കാവുന്ന കളിത്തട്ടകത്തിന്റെ നടുത്തളത്തിൽ ഏതായാലും വടത്തിൽ പിടിമുറുക്കിയത് കൊണ്ട് ആദ്യ സെറ്റ് പോരാട്ടത്തിലേക്ക് ടീമുകൾ തയ്യാറാവുക. ആദ്യ സെറ്റ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ആദരവുകൾ ഇവിടെ ബാക്കിയുണ്ട്. അതുകൂടി കൊടുത്ത് കണ്ട് പറഞ്ഞ് അവസാനിപ്പിച്ച് കളം വിട്ട് മടങ്ങാമെന്ന പ്രതീക്ഷയോടെ ആദ്യ സെറ്റ് പോരാട്ടത്തിലേക്ക് Star Vision Arts and Sports Club Venkitangu versus Yuvathara Pound Varantharappilly Thrissur ടീമുകൾ തമ്മിലുള്ള രണ്ടാം വർഷത്തെയും മുടക്കമില്ലാത്ത അവസാനവട്ട കൊട്ടിക്കലാശത്തിന്റെ നടുത്തളത്തിലേക്ക് പാഞ്ഞെടുക്കാൻ പതിനാല് കായിക താരങ്ങൾ കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ഇവിടെയാണ് അരങ്ങ്. കണ്ണടച്ച് തുറക്കും മുമ്പ് ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി. ഒരുപക്ഷെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മിനിറ്റ് നേരം നീണ്ടു നിൽക്കുന്ന മത്സരം ഞങ്ങളിങ്ങനെ കഥ പറഞ്ഞ് തീർന്നു പോകുന്ന ആവേശത്തിന്റെ ഇരട്ടിയുണ്ടാകും. പത്ത് സെക്കൻഡുകൾ കൊണ്ട് ചില കളികൾ അവസാനിക്കുന്നു.
സംഘാടകരിവിടെ ഒരു കാര്യം വന്ന് ചോദിച്ചു പോയതേ ഉള്ളൂ. ഞങ്ങൾ ഇത്രയും പാടുപെട്ട ഒരു അട്ടിമറി ടീമിനൊരു സമ്മാനം ഒരുക്കി വെച്ചിട്ട് അത് എന്തേ നിങ്ങൾ ഇത്രയും നേരം ആർക്കും കൊടുക്കാത്തതെന്ന്. അതിനൊക്കെ സമയമാകുന്നുള്ളൂ ദാസ എന്ന വിജയം പറഞ്ഞതുപോലെ സമയം ഇനി ഇങ്ങനെ കടന്നു വരും. ഏതായാലും തിരിച്ചടിക്കാൻ സെറ്റുകൾ രണ്ട് ബാക്കിയുണ്ട് യുവതാര പൗണ്ടിന്. ഈ ഒരു മത്സരത്തിന്റെ മണ്ണിലേക്ക് ഇതുപോലൊരു മത്സരം നിയന്ത്രിക്കാൻ കടന്നു വന്ന കോട്ടയം ജില്ലാ tug of war members welfare association, നിങ്ങൾ കളിക്കുന്നവർക്കും കളിപ്പിക്കുന്നവർക്കും കളി കാണുന്നവർക്കും വരെ സമ്മാനം കൊടുക്കുന്ന നാട്ടുകാരായതുകൊണ്ട് കളി നിയന്ത്രിക്കുന്നവർക്ക് ആദ്യമായി ഒരു സ്നേഹ സമ്മാനം ഇടക്കോലി കൂട്ടുകാർ നൽകുകയാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് ജില്ലാ ടഗ് ഓഫ് വാർ അസോസിയേഷന്റെ നിലവിൽ കളിക്കളത്തിലുള്ള രണ്ട് റഫറിമാരെയും ആദര ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു. അത് നൽകുന്നതിന് ഇടക്കോലി കൂട്ടുകാരുടെ ബന്ധപ്പെട്ടവരെയും ക്ഷണിക്കുന്നു. കോട്ടയം ജില്ലാ tug of war members welfare association സുധിക്കുട്ടൻ സംഘാടകരുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങുന്നതിന് എത്തിച്ചേരും. ജില്ലാ ടഗ് ഓഫ് വാർ അസോസിയേഷന് ഇടക്കോലി കൂട്ടുകാർ നൽകുന്ന സ്നേഹ ആദരവാണ്. ഇനി മെമ്പർക്കുള്ള ചെറിയൊരു സ്നേഹാദരവ് അത് ഏറ്റുവാങ്ങുന്നതിന്
പ്രിയമുള്ളവരെ, വടംവലിക്കോട്ടിന്റെ ശബ്ദവിസ്മയം തീർക്കുന്ന സന്തോഷ് പെരുമ്പാവൂരിന് മനു ഇസ്രായേൽ അങ്ങ് പ്രവാസ ലോകത്തു നിന്നും ഒരു സ്നേഹോപകാരം നൽകുന്നു. മനു ഇസ്രായേൽ നൽകുന്ന സ്നേഹോപകാരത്തെ ഹൃദയ ഭാഷയിൽ ഏറ്റെടുക്കുന്നു.
തൊട്ടിയിൽ കൊണ്ടുതരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടൂർണമെന്റിലെ ഗാലറിയിൽ ഇരിക്കുന്ന ഏറ്റവും മികച്ച കാണിയെ കാത്ത് ബെഞ്ചമിൻ കുറുമള്ളൂരിന്റെ വക ഒരു സ്നേഹ സമ്മാനം എത്തിയിരിക്കുന്നു. ഇതുകൂടി കഴിഞ്ഞിട്ട് പറയാം മികച്ച കാണിയാരെന്ന്, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ കൈയടിച്ചില്ലെങ്കിലോ. ഉണ്ടോ എന്ന് നോക്കിയത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് ലാഹോറും ഡൽഹിയും കീഴടക്കാൻ വന്നവർക്ക് നേരെ ഇന്ത്യൻ വ്യോമസേന പറത്തിവിട്ട പതിമൂന്ന് യുദ്ധവിമാനങ്ങൾക്ക് ഇടംവലം ചാത്തൊലി കണക്കെ പാഞ്ഞ് തന്ത്രങ്ങളുടെ ഗതിമാറ്റി എഴുതിയ തണ്ടർ ബോൾട്ട് കണക്ക് ആഞ്ഞ് പാഞ്ഞിറങ്ങുന്ന ബോംബെ വിമാനങ്ങൾ. ഇടക്കോലി കത്തുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കാം. ഇത് ആവേശത്തിന്റെ പൊലിമ ചാർത്തിയെടുത്ത പോരാട്ട ഭൂമിക.
പ്രിയമുള്ള കായിക പ്രേമികൾ ആരും കോർട്ടിൽ കയറരുത്. പ്രിയമുള്ളവരെ, കായിക പ്രേമികൾ ശ്രദ്ധിക്കുക, കോർട്ടിൽ കയറി നിൽക്കരുത്, ശ്രദ്ധിക്കുക.
അപ്പോ ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച